നമ്മൾ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു പെണ്ണ് ഭർത്താവിനെ കൊണ്ട് കാണാൻ പാടില്ലാത്ത ഒരു ഹറാമായ സ്ഥലത്തിൽ ഇരുത്തുകയാണെങ്കിൽ കണ്ണ് ഹറാം ചെയ്യുന്നു, അവള് കൂട്ടു നിൽക്കുന്നു. കാത് ഹറാം ചെയ്യുന്നു, അവള് കൂട്ടു നിൽക്കുന്നു. കൈകൾ ഹറാം ചെയ്യുന്നു, അവള് കൂട്ടു നിൽക്കുന്നു. ഇനി പുരുഷനും അങ്ങനെ തന്നെ. പുരുഷൻ ഒരു പെണ്ണിനെ കൊണ്ടുപോയി ഹറാമായ സ്ഥലത്ത് ഇരുത്തുകയാണെങ്കിൽ ആ പുരുഷൻ ഹറാമിന് കൂട്ടു നിൽക്കുകയാണ്. അവളുടെ കണ്ണ് ഹറാം ചെയ്യുന്നു, അവളുടെ നാക്ക് ഹറാം ചെയ്യുന്നു, അവളുടെ കാത് ഹറാം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇബാദത്ത് ഒരുപാട് ആവശ്യമില്ല. പക്ഷേ അള്ളാന്റെ റസൂലിനെ നോക്കൂ, പുരുഷന്മാർ ഒരു പ്രാവശ്യം അവൻ മോശം, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞു, ഖുല്ലിൽ മുഅ്മിനീന ചുമ്മാ മക്കളെ, മദ്രസ എങ്ങനെ ഉണ്ടാവും ആലോചിച്ച് നോക്കൂ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഉസ്താദന്മാർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഖുർആൻ പറഞ്ഞു ഖുല്ലിൽ മുഅ്മിനീന. അതുകൊണ്ടാണ് കണ്ണിങ്ങനെ മറച്ച് നടക്കുന്ന പെണ്ണുങ്ങൾക്ക് എല്ലാം നോക്കാവോ? എല്ലാം നോക്കാവോ? നോക്കാവോ? അതിനല്ലേ ഇൽമു പഠിക്കേണ്ടത്. നിങ്ങൾ മറച്ചിരിക്കുന്നു, നിങ്ങൾക്കെല്ലാം നോക്കാവോ? പോലീസുകാരെ നോക്കുമ്പോലെ പഠിക്കുക. മസേല തെറ്റിപ്പോരും, അള്ളാഹ് മസേല തെറ്റിപ്പോരുത്. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ പറയും. എൻ്റെ സഹോദരിമാരെ, സഹോദരി, അള്ളാന്റെ റസൂൽ എത്ര ഭയപ്പെടുന്നു എന്ന് നോക്കൂ. ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, പോവല്ല പോവല്ല, ഇവിടെ ഇരിക്കും, മദീനത്തിരിക്കി, രാത്രിയാവട്ടെ, നിന്റെ ഭാര്യ സുന്ദരിയാവട്ടെ. കാരണം കണ്ട കാഴ്ചയിൽ ഭാര്യയെ വെറുത്തുപോകും, വെറുത്തുപോകും. ആഹാരം ഫ്രണ്ടിൽ വെച്ചാൽ അത് ഏന്നായി പോയാൽ പിന്നെ അതിന് രുചിയില്ല. ഇവിടെ എൻ്റെ സഹോദരിമാരെ, ഈ രാജ്യത്തുള്ള അമുസ്ലിമായ ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്, അഹ്കാമു ദിമ്മി. എന്നാൽ മുസ്ലിമായ ആളുകൾക്ക് ഒരുപാട് ഹറാമുകൾ സൂക്ഷിക്കൂ സഹോദരങ്ങളെ. ചെറിയ പെൺകുട്ടികളെ, 12 വയസ്സായ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി 17 വയസ്സായവൾ ഡ്രസ്സ് ഇട്ട് ചെയ്ത് കാണിച്ചു കൊടുത്താൽ അവളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഡ്രസ്സ് കിടക്കും. എൻ്റെ ഉമ്മമാരെ വഴിക്ക് വീഴല്ല. പ്രത്യേകിച്ചും അള്ളാന്റെ റസൂലിൻ ഷാഫി ഇമാമിൻ്റെ വാക്ക് നോക്കൂ, വ്യഭിചാരം പോലുള്ളതിനെ പ്രേരിപ്പിക്കുവാൻ നടക്കുന്നവൻ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇസ്ലാമിൻ്റെ കണ്ണിൽ ഒരു ബഹുമാനമില്ലാത്തവനെന്ന് മാത്രമല്ല, അവൻ്റെ കുടുംബത്തിൽ അതുപോലെ ഫളീഹത്ത് കൊണ്ട് അവനെ ശിക്ഷിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉമ്മമാരാണ്, ഉമ്മ മദ്രസയാണ് സഹോദരങ്ങളെ. നിങ്ങൾ മക്കൾക്ക് വേണ്ടി ഒരുപാട് ആഹാരങ്ങൾ ഉപേക്ഷിക്കുന്നു, ഒരുപാട് സുഖങ്ങൾ ഉപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒരുപക്ഷെ നിങ്ങൾക്ക് ഹലാലായതും മക്കളുള്ളത് കൊണ്ട് ഹറാമായതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശ്രദ്ധിക്കണം, നിങ്ങളെ മക്കൾ ഉമ്മയെ നോക്കും. ഉമ്മ എവിടെ കൂട്ടിക്കൊണ്ടു പോകുന്നു? ഒരു പ്രാവശ്യമായിരിക്കും നിങ്ങൾ പോയത്. കുട്ടിയുടെ കൽബിൽ അത് കിടക്കും, അത് വളരും. കുറെ കഴിയുമ്പോൾ 18-20 വയസ്സ് കഴിയുമ്പോൾ തന്നെത്താനെ അവൾ അതിലേക്ക് പോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.